കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സോഷ്യലിസ്റ്റുകൾ അത് വളരെ ആവേശപൂർവ്വം സ്വീകരിച്ചു. കാരണം അവരതിനകം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറിക്കഴിഞ്ഞിരുന്നു. അവര് കേരളത്തിലാകെ പറഞ്ഞല്ലോ, അന്ന് കേരളമില്ല, മനസ്സിലാവാൻ വേണ്ടി പറയാൻ, സാമ്രാജ്യവിരുദ്ധ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ, ജാഥകൾ, പിക്കറ്റിങ്ങുകൾ ഒക്കെ ആഹ്വാനം ചെയ്തു. പ്രത്യേകിച്ച് മലബാറിൽ അത് ഗംഭീരമായി നടന്നു. രണ്ട് മൂന്ന് വെടിവെപ്പുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായി. അതിലൊന്നാമത്തേത് തലശ്ശേരിയിലുണ്ടായ വെടിവെപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി രാവിലെ തലശ്ശേരിയിൽ ഇതുപോലെ കുറെ ആൾക്കാർ കൂടി. വിഷയം ഇത് തന്നെയാണ്, അതിന്റെ സന്ദർഭം വേറെയാണ് എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇന്ന് കൂടിയതുപോലെ തന്നെയാണ്. അന്നും അതിനെ പുച്ഛിക്കാനൊക്കെ കുറച്ച് ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും, ഉറപ്പല്ലേ? ഇന്നെല്ലാരും ഗാന്ധിയുടെ ആളുകളാണ്. പക്ഷെ ഗാന്ധിക്ക് ഭ്രാന്താണ് പറഞ്ഞു നടന്നിരുന്ന ആൾക്കാർ അന്ന് ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ അവരതിനെ പുച്ഛിച്ചിട്ടൊക്കെ ഉണ്ടാവും. നിരോധനാജ്ഞയാണ്, കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ലംഘിച്ചുകൊണ്ടാണ് പ്രകടനം. ആ പ്രകടനത്തിൽ പോലീസ് വെടിവെപ്പ് നടത്തി. പതിനേഴ് റൗണ്ടാണ് വെടിവെച്ചത്. എട്ട് പേർക്ക് പരിക്കേറ്റു, രണ്ടുപേർ മരിച്ചു. ആ രണ്ടുപേർ അബുവും ചാത്തുക്കുട്ടിയുമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളാണ് സഖാക്കൾ അബുവും ചാത്തുക്കുട്ടിയും. ആ ദിവസമാണ് ഇന്ന്. വെടിവെച്ചതിനെ പറ്റി, രണ്ടുപേർ കൊല്ലപ്പെട്ടതിനെ പറ്റി മജിസ്ട്രേറ്റ് കൃത്യമായി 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 വിവരിക്കുന്നു. രണ്ടുപേരുടെ പേര് പറയുന്നില്ല, രണ്ടുപേർ മരിച്ചു എന്നാണ്. അടുത്ത വാചകം ഇതാണ്: പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ ഒരു ബീഡി തൊഴിലാളിയായിരുന്നു, രണ്ടാമത്തെയാൾ അധ്യാപകനായിരുന്നു. ആലോചിക്കണം, ഈ ആധുനിക കേരളം രൂപപ്പെടുന്നതിന് ജാതി ജന്മി നാടുവാഴി ശക്തികളുടെ കയ്യിൽ നിന്ന് കേരളത്തെ ജനാധിപത്യ മതനിരപേക്ഷ സമൂഹമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സാമ്രാജ്യ തൊട്ടപ്പുറത്താണ് തലശ്ശേരി. സെപ്റ്റംബർ പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് തലശ്ശേരിയിൽ ആളുകൾ കൂടുകയാണ്. പ്രകടനമാണ് കാര്യം, സാമ്രാജ്യത്വ വിരുദ്ധ പ്രകടനം. പോലീസ് വരുന്നു, പ്രകടനം നടത്താൻ പറ്റില്ല എന്ന് പറയുന്നു. ആളുകൾ സമ്മതിക്കുന്നില്ല. പ്രകടനത്തിന് വേണ്ടി നമ്മൾ ഇന്ന് നിന്നതുപോലെ രണ്ടു വരിയായി നിൽക്കുന്നു. പോലീസ് ലാത്തിചാർജ് നടത്തുന്നു. ജനക്കൂട്ടം പോലീസിന് നേരെ കല്ലെറിയുന്നു. പോലീസ് വെടിവെക്കുന്നു. ഭീകരമായ ലാത്തിച്ചാർജും വെടിവെപ്പും ഉണ്ടാകുന്നു. അതിലൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് കെ പി ആർ ഗോപാലൻ എന്നാണ്, നിങ്ങൾ കേട്ട് കാണും. പക്ഷെ പോരാ, അപ്പീൽ പോയി മദ്രാസ് ഹൈക്കോടതി.